ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം ശ്രദ്ധ നേടുന്ന ഒരു സംസ്ഥാനമാണ് ഒറീസ. ജൂൺ 1-ന് നടക്കുന്ന അവസാനഘട്ട വോട്ടെടുപ്പിൽ 6 മണ്ഡലങ്ങളാണ് ഒറീസയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതോടൊപ്പം തന്നെ ഒറീസ നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പും ഘട്ടം ഘട്ടമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു പ്രാദേശിക പാർട്ടിയായ ബിജു ജനതാദളാണ് ഒറീസ ഭരിക്കുന്നത്. അവിടെ ദേശീയ പാർട്ടിയായ BJPയും കോൺഗ്രസും ഉണ്ട്. BJPയാണ് പ്രധാനപ്പെട്ട പ്രതിപക്ഷം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 12 സീറ്റാണ് ബിജു ജനതാദൾ നേടിയതെങ്കിൽ 8 സീറ്റാണ് BJP കിട്ടിയത്. കോൺഗ്രസിന് 1 സീറ്റ് കിട്ടി. BJPയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ തവണത്തെ 8 സീറ്റ് വർദ്ധിപ്പിച്ച് 14 ആക്കാനുള്ള ശ്രമത്തിലാണ് BJP. ഏതാണ്ട് BJP നേതാക്കളൊക്കെ തന്നെ അക്കാര്യത്തിൽ കാര്യമായൊരു ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു സീറ്റ് നിലനിർത്തുക എന്നുള്ളതാണ് ലക്ഷ്യം. അതേസമയത്ത് സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജു ജനതാദളിന് ഭരണം നിലനിർത്താൻ കഴിയുമോ, അല്ല BJPക്ക് ഭരണം പിടിച്ചെടുക്കാൻ കഴിയുമോ എന്നുള്ളതൊക്കെ നോക്കിക്കാണേണ്ടതാണ്. കാര്യമായ മത്സരം തന്നെയാണ് നടക്കുന്നത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തയ്യാറെടുപ്പുകൾ നടക്കുന്നതിന് തൊട്ട് മുമ്പ് BJPയും BJDയും തമ്മിലുള്ള സഖ്യ ചർച്ചകൾ നടന്നിരുന്നു എന്നുള്ളത് വാസ്തവമാണ്. അത് ലോക്സഭയിലായാലും നിയമസഭയിലായാലും. നിയമസഭയിൽ കൂടുതൽ സീറ്റിൽ ബിജു ജനതാദൾ മത്സരിക്കുന്നു, ലോക്സഭയിൽ കൂടുതൽ സീറ്റിൽ BJP മത്സരിക്കുന്നു എന്നുള്ളൊരു ധാരണയൊക്കെ വന്നിരുന്നതാണ്. പക്ഷേ ഒടുവിൽ ആ ധാരണ ഫലവത്തായില്ല. രണ്ടു കക്ഷികളും സീറ്റിനെ ചൊല്ലി തർക്കിച്ച് പിരിയുകയായിരുന്നു എന്നാണ് അറിവ്. ഏതായാലും പരസ്യമായിട്ട് ബിജു ജനതാദളും BJPയും പരസ്യമായിട്ട് പരസ്പരം മത്സരിക്കുകയാണ്. ഗവൺമെന്റിനെതിരെ ശക്തമായ ആരോപണങ്ങളാണ് BJP ഉന്നയിക്കുന്നത്. BJP BJD സഖ്യ ചർച്ചകൾ നടത്താനുണ്ടായ ഒരു പശ്ചാത്തലം, കഴിഞ്ഞ 10 വർഷമായിട്ട് കേന്ദ്രത്തിലെ BJP സർക്കാരിനെതിരായിട്ട് BJD ഒന്നും ചെയ്തിട്ടില്ല. പലപ്പോഴൊക്കെ BJP സർക്കാരിന് രാജ്യസഭയിലൊക്കെ പിന്തുണ ആവശ്യമായി വരുന്ന സമയത്തൊക്കെ BJD അത് നൽകുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് കാര്യം. അതിൻ്റെ ഒരു തുടർച്ചയായിട്ടായിരിക്കാം ഒരുപക്ഷെ BJD BJP സഖ്യ ചർച്ചകൾ നടന്നത്. പക്ഷേ ഇപ്പോൾ അത് പരാജയപ്പെട്ടിരിക്കുകയാണ്. 1998 മുതൽ 2009 വരെ BJPയും BJDയും തമ്മിൽ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലൊക്കെ സഖ്യമായിരുന്നു. കേന്ദ്രത്തിലുള്ള BJP സർക്കാരിൽ ബിജു ജനതാദൾ പ്രതിനിധി മന്ത്രിയായിട്ടുണ്ട്. അതേപോലെ തന്നെ സംസ്ഥാനത്തെ BJD സർക്കാരിൽ BJPയുടെ 9 പ്രതിനിധികൾ വരെ ഉണ്ടായ സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. 2009 അവർ തമ്മിലുള്ള ബന്ധം വഷളാവുകയും BJP ഒറ്റയ്ക്ക് മത്സരിക്കുകയാണ് ചെയ്തത്. 2014 തെരഞ്ഞെടുപ്പിൽ BJP ഒറ്റയ്ക്ക് മത്സരിച്ചു. ഒരു സീറ്റ് മാത്രമാണ് BJP കിട്ടിയത്. 20 സീറ്റും ലോക്സഭയിലേക്കുള്ള 20 സീറ്റും BJD നേടിയത്. 2019 തെരഞ്ഞെടുപ്പിൽ BJP 8 seat നേടി, BJD 12 seat നേടി, കോൺഗ്രസിന് ഒരു സീറ്റും ലഭിച്ചു. ഇതാണ് ഏതാണ്ട് ഈ സമീപകാലത്തെ ലോക്സഭാ സീറ്റുകളുടെ എണ്ണത്തിന്റെ ചരിത്രം. ഇപ്പോൾ ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ടൊരു സംഭവ വികാസം, ഒരുപക്ഷെ നവീൻ പട്നായിക്കിനെ വളരെ സഹോദരൻ എന്ന് വിളിച്ച് അല്ലെങ്കിൽ വളരെ സാഹോദര്യത്തോടുകൂടി പെരുമാറിയിരുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരുപക്ഷെ ഇലക്ഷൻ കാലമായതുകൊണ്ടായിരിക്കാം, BJP മത്സരിക്കുന്നത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ BJDക്കെതിരെ BJP ശക്തമായ മത്സരിക്കുന്നതുകൊണ്ടായിരിക്കാം സർക്കാരിനെതിരെ ശക്തമായ ആക്രമണമാണ് നടത്തുന്നത്. ഇതോടൊപ്പം തന്നെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു സവിശേഷത, അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ ഈയിടെ വളരെ ശക്തമായ ആക്രമണമാണ് നവീൻ പട്നായിക്കിന് നേരെ നടത്തിയിരിക്കുന്നത്. അദ്ദേഹം ആ ഒരു ആക്രമണം മാത്രമല്ല, അദ്ദേഹം വളരെ സംശയം ജനിപ്പിക്കുന്ന രീതിയിലുള്ള പല ആരോപണങ്ങളുമാണ് അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്. കാരണം അദ്ദേഹം പറയുന്നു, ഞാനൊരു മുഖ്യമന്ത്രിയാണ്, എനിക്ക് പലരോടും സംസാരിക്കാം, എനിക്ക് പുറത്തു പോകാം, ഞാൻ പത്രക്കാരെ കാണുന്നു, ആ സമയത്തും എൻ്റെ കൂടെ ആരും ഉണ്ടാവില്ല, ആർക്കും എന്നെ ഒറ്റയ്ക്ക് വന്ന് കാണാൻ പറ്റും, അല്ലെ എനിക്ക് ആരുമായിട്ടും ഒറ്റയ്ക്ക് സംസാരിക്കാം. പക്ഷേ ഒറീസ മുഖ്യമന്ത്രി നവീൻ പട്നായിക്കിന്റെ കൂടെ എപ്പോഴും പാണ്ഡ്യൻ കാണുന്നു. അതായത് 2000 കേഡർ IAS ഉദ്യോഗസ്ഥനായ തമിഴ്നാട്ടുകാരനായ പാണ്ഡ്യൻ അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു. കഴിഞ്ഞ വർഷം, അതായത് 2023 നവംബറിൽ അദ്ദേഹം വളണ്ടറി റിട്ടയർമെന്റ് എടുത്തു. അദ്ദേഹത്തിന് ഒരു ക്യാബിനറ്റ് പദവിയുള്ളൊരു പോസ്റ്റ് കൊടുത്തു. അപ്പം അദ്ദേഹമാണ് ഇദ്ദേഹത്തെ കൺട്രോൾ ചെയ്യുന്നത് എന്നാണ് BJP ആരോപിക്കുന്നത്. ഒരുപക്ഷെ BJPയുടെ രാഷ്ട്രീയം അതിനകത്ത് കാണാം. കാരണം ബിജു ജനതാദൾ എന്ന പാർട്ടി BJP ആയിട്ട് സഖ്യമുണ്ടാക്കി സ്വാഭാവികമായും ബിജു ജനതാദൾ അണികളൊക്കെ BJPയിലേക്ക് വരും എന്നുള്ളൊരു പ്രതീക്ഷയായിരിക്കും BJP വെച്ച് പുലർത്തിയിട്ടുണ്ടാവുക. പക്ഷെ എന്തു തന്നെയായാലും നവീൻ പട്നായിക്കിന് സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്നില്ല, അദ്ദേഹത്തെ VK Pandian സ്വാധീനിക്കുകയാണ് എന്നൊരു ആരോപണമാണ് BJP ഉയർത്തുന്നത്. അതുകൊണ്ട് തന്നെ BJP കുറച്ചുകൂടി ഗുരുതരമായ ഒരു ചോദ്യമാണ് BJP ഉന്നയിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ആവശ്യമാണ് BJP ഉന്നയിച്ചിരിക്കുന്നത്. അദ്ദേഹം ഹൈക്കോടതി ജഡ്ജി നവീൻ പട്നായിക്കുമായി സംസാരിച്ച് 10-ഓ 15-ഓ മിനിറ്റ് സംസാരിച്ച് അദ്ദേഹത്തിന്റെ ഒരു നിജസ്ഥിതി എന്താണ്, അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി, അദ്ദേഹം പൂർണ്ണമായിട്ട് സ്വതന്ത്രനാണോ, അദ്ദേഹത്തിന് തീരുമാനങ്ങൾ എടുക്കാൻ കഴിവുണ്ടോ എന്ന് പരിശോധിക്കണം. കാരണം ഹൈക്കോടതി എന്ന് പറയുമ്പോൾ രാഷ്ട്രീയത്തിന് അതീതമായിരിക്കും എന്നുള്ളത് കൊണ്ടാണ് ഹിമന്ത ബിശ്വ ശർമ്മ ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചത്. അപ്പൊ ഇത് സ്വാഭാവികമായിട്ടും ശരിയാണെന്ന് പലർക്കും തോന്നും. കാരണം അന്യായമായിട്ട് അദ്ദേഹം ഈ IAS officer ഇദ്ദേഹത്തെ സ്വാധീനിക്കുകയാണോ, അദ്ദേഹത്തെ തടവിൽ വെച്ചിരിക്കുകയാണോ, അല്ലെങ്കിൽ അദ്ദേഹത്തെ ഒരു കൺട്രോൾ ചെയ്യുകയാണോ എന്നൊരു സംശയം സ്വാഭാവികമായിട്ടും ഉയർന്നു വന്നിരിക്കാം. കാരണം നവീൻ പട്നായിക് മറ്റാരെയും വിശ്വസിക്കുന്നില്ല, VK പാണ്ഡ്യനെ മാത്രമേ വിശ്വസിക്കുന്നുള്ളൂ. അല്ലെങ്കിൽ നവീൻ പട്നായിക് ആരുടെയും നിയന്ത്രണത്തിലല്ല, മറിച്ച് VK പാണ്ഡ്യന്റെ മാത്രം നിയന്ത്രണത്തിലാണ് എന്ന അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് VK പാണ്ഡ്യന്റെ ഭാര്യ IAS ഉദ്യോഗസ്ഥയെ ചില പോസ്റ്റുകളിൽ നിന്ന് നീക്കം ചെയ്യണം, അവർ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് BJP election കമ്മീഷനെ സമീപിക്കുകയും അവരെ ആ പോസ്റ്റിൽ നിന്ന് മാറ്റുകയൊക്കെ ചെയ്തിരുന്നു. അപ്പൊ ഇതാണ് ഒരു അവസ്ഥ. ഈ പാണ്ഡ്യനോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചിരുന്നു, താങ്കളാണോ അനുയായി അല്ലെങ്കിൽ താങ്കളാണോ നവീൻ പട്നായിക്കിന്റെ പിൻഗാമി എന്ന് ചോദിച്ച സമയത്ത് അദ്ദേഹം പൂർണ്ണമായിട്ട് അത് നിഷേധിക്കാൻ തയ്യാറായില്ല. മറിച്ച് അദ്ദേഹം പറഞ്ഞത് അത് ഒറീസയിലെ ജനങ്ങൾ തീരുമാനിക്കട്ടെ എന്നാണ് പറഞ്ഞത്. അപ്പൊ എവിടെയൊക്കെ നവീൻ പട്നായിക് പോകുന്നുണ്ടോ അവിടെയൊക്കെ പാണ്ഡ്യനുണ്ടാവും. അപ്പൊ പാണ്ഡ്യൻ ഇല്ലാതെ ഒരു നവീൻ പട്നായിക് ഇല്ല. പാണ്ഡ്യനാണ് നവീൻ പട്നായിക്കിനെ കൺട്രോൾ ചെയ്യുന്നത്. അപ്പൊ പാണ്ഡ്യൻ നവീൻ പട്നായിക്കിനെ ഹൈജാക്ക് ചെയ്തിരിക്കുകയാണ് എന്നാണ് BJP ആരോപണം ഉന്നയിക്കുന്നത്. പക്ഷേ ഇലക്ഷൻ ചർച്ചകൾ നടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ സീറ്റ് ചർച്ചകൾ നടക്കുന്ന സമയത്ത് BJP ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചതായിട്ട് അറിവില്ല. പക്ഷേ ഏതായാലും പാണ്ഡ്യനാണ് നവീൻ പട്നായിക്കിനെ സ്വാധീനിക്കുന്നത്, നിയന്ത്രിക്കുന്നത് എന്നുള്ളത് രാഷ്ട്രീയത്തിനതീതമായിട്ട് ഏതാണ്ട് എല്ലാവരും അംഗീകരിച്ച ഒരു കാര്യമാണ്. പക്ഷെ അതിനെ ചില ഒറീസക്കാർ അതിനെ സ്വീകരിക്കുന്നു, മറ്റു ചില ഒറീസക്കാർ അതിനെ സ്വീകരിക്കുന്നില്ല. കാരണം BJP ഉന്നയിക്കുന്നത് തമിഴ്നാട്ടുകാരനായ IAS ഉദ്യോഗസ്ഥൻ എങ്ങനെ ഒറീസയുടെ മുഖ്യമന്ത്രിയാകാൻ പറ്റും? അപ്പം ആ ഒരു ഒറീസ പ്രൈഡ്, ഒറീസയുടെ ഒരു ആത്മാഭിമാനത്തെ ഉയർത്തി കാണിക്കാനാണ് BJP ഇവിടെ ശ്രമിക്കുന്നത്. അതേപോലെ തന്നെ പുരിയിലെ രത്നഭണ്ഡാരത്തിന്റെ താക്കോൽ അദ്ദേഹം തമിഴ്നാട്ടിലേക്ക് കടത്തിക്കൊണ്ടുപോയി തുടങ്ങിയ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഉടൻ തന്നെ തമിഴ്നാട്ടിലെ DMK തുടങ്ങിയ പാർട്ടികളൊക്കെ തന്നെ തിരിച്ചൊരു ആരോപണമായിട്ട് BJP തമിഴന്മാരെ അപമാനിച്ചു എന്നൊരു ആരോപണമായിട്ട് വന്നു. അതിന് അണ്ണാമലൈ മറുപടി പറഞ്ഞു. അങ്ങനെ ഒരു ചില സംഭവവികാസങ്ങളും നടന്നിട്ടുണ്ട്. അപ്പൊ ഇതാണ് മറ്റൊരു സംഭവ വികാസം. അതായത് ആരാണ് നവീൻ പട്നായിക്കിനെ നിയന്ത്രിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു വിഷയം. മറുഭാഗത്ത് കോൺഗ്രസ് താരതമ്യേന ദുർബലമാണ്. കാരണം കുറച്ച് വർഷമായിട്ട് കോൺഗ്രസ് ദുർബലമായിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ തന്നെ കോൺഗ്രസിനെതിരായിട്ട് ശക്തമായ പ്രതിപക്ഷം ഉണ്ടായിരുന്നു, അത് ജനതാദളായിരുന്നു. പിന്നെ BJP ഉണ്ടായിരുന്നു. പക്ഷേ BJPയുടെ ഒരു വളർച്ച ഒരു 90കൾക്ക് ശേഷമാണ് BJP കാര്യമായിട്ട് വളർച്ച ഉണ്ടായിരുന്നത്. മറ്റ് വളരെ ഒരു ചെറിയ പാർട്ടിയായിരുന്നു BJP. പിന്നീട് കേന്ദ്രമന്ത്രിസഭയിൽ ദേവേന്ദ്ര പ്രധാനെ പോലത്തെ മന്ത്രിമാരൊക്കെ ഉൾപ്പെട്ടു. പല കേന്ദ്രമന്ത്രിമാരും ഒറീസയിൽ നിന്നുണ്ടായിരുന്നു. അങ്ങനെ ഒറീസയെ സംബന്ധിച്ചിടത്തോളം BJP വളരെ കാര്യമായ പ്രാധാന്യമാണ് ഒറീസയ്ക്ക് കൊടുക്കുന്നത്. അങ്ങനെ നോക്കുന്ന സമയത്ത് അവിടുത്തെ ട്രൈബൽ ഗിരിവർഗക്കാരുടെ ഇടയിലൊക്കെ BJP കാര്യമായ സ്വാധീനമുണ്ടായിട്ടുണ്ട്. കാണ്ടമഹൽ പോലത്തെ സ്ഥലത്ത് പല സാമുദായികമായ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെയൊക്കെ സജീവമായ പ്രവർത്തനമുണ്ട്. ഇങ്ങനെയൊക്കെ നോക്കുന്ന സമയത്ത് BJPക്ക് കാര്യമായ ഒരു വളർച്ച ഉണ്ടായ സംസ്ഥാനമാണ്. ഒരുപക്ഷെ ബിജു ജനതാദളിന്റെ കൂടെ നിന്നായിരിക്കാം BJP വളർന്നിട്ടുണ്ടാവുക. എന്തു തന്നെയായാലും ഈ തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാര്യമായിട്ടും നിയമസഭാ തെരഞ്ഞെടുപ്പിലും കാര്യമായിട്ട് സംസ്ഥാന സർക്കാരിനെതിരായിട്ടുള്ളൊരു ശക്തമായ വികാരം ഉയർത്തിവിടാനാണ് BJP ശ്രമിക്കുന്നത്. മറുഭാഗത്ത് കോൺഗ്രസ് പറയുന്നത് BJPയും BJDയും തമ്മിലൊരു രഹസ്യധാരണയുണ്ട് എന്നാണ് അവർ ആരോപിക്കുന്നത്. അങ്ങനെ ഒരു പരിതസ്ഥിതിയിലാണ് ഏതായാലും ഒറീസയിലെ ഭരണം ഒരു പ്രാദേശിക പാർട്ടി ബിജു ജനതാദൾ തുടരുമോ എന്നുള്ള കാര്യത്തിൽ ഒരു മുൻകൂട്ടി ഒരു തീരുമാനം ആർക്കും പറയാനും കഴിയില്ല. നല്ല കടുത്ത മത്സരമാണ് ഒറീസയിൽ നടക്കുന്നത്. പക്ഷേ ഇപ്പോഴും മേൽക്കൈ വേണമെങ്കിൽ ബിജു ജനതാദളിനാണെന്ന് പറയാം. കാരണം അവർ തുടർച്ചയായിട്ട് ഒറീസ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. BJPയുടെ അംഗസംഖ്യ നിയമസഭയിൽ അത്ര കാര്യമായ അംഗസംഖ്യയൊന്നുമല്ല. BJP പ്രധാന പ്രതിപക്ഷമാണെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പൊതുവെ BJPക്ക് അനുകൂലമായൊരു ചുറ്റുപാടല്ല ഉള്ളത്. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്തു തന്നെ ആയാലും ചുരുങ്ങിയത് 21 സീറ്റിൽ ചുരുങ്ങിയത് 14 സീറ്റെങ്കിലും തങ്ങൾക്ക് കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് BJP നേതൃത്വം. അതിലവർ ഉറച്ചു വിശ്വസിക്കുന്നു. അതിനർത്ഥം ഒരുപക്ഷെ BJPയുടെ സംഖ്യ 14-ന് വീണ്ടും 14-ലും കൂടും എന്നാണ് അവർ അവകാശപ്പെടുന്നത്. കഴിഞ്ഞ തവണ 8 സീറ്റാണ് BJPക്ക് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ 12 സീറ്റ് കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന ബിജു ജനതാദളിന്റെ സംഖ്യ 7ലേക്ക് ഒതുങ്ങും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും വ്യക്തമായ ചിത്രം ജൂൺ 4-ാം തീയതി വോട്ടെണ്ണി കഴിഞ്ഞ് മാത്രമേ കഴിയൂ. 6 മണ്ഡലങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ജൂൺ 1-നോടുകൂടി പൂർത്തിയാവുന്ന സമയത്ത് കുറച്ചുകൂടി ചിത്രങ്ങൾ വ്യക്തമാകുമെന്നാണ് സൂചന.